എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ഉദ്യമം സാഹസം ധൈര്യം ബുദ്ധി ശക്തി പരാക്രമോ ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശേത്. കർമ്മനിരത, സാഹസികത, മനോധൈര്യം, ബുദ്ധി, ശാരീരിക ബലം, വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത, ഈ ആറ് കഴിവുകളുള്ള വ്യക്തിയുടെ കൂടെ സ്വാഭാവികമായും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. താൻ പാതി ദൈവം പാതി എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ പകുതി നാം കൃത്യമായിട്ട് ചെയ്യുക. ദൈവത്തിൻ്റെ പാതിയെപ്പറ്റി നാം ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. അത് സ്വാഭാവികമായി നടന്നുകൊള്ളും. പക്ഷേ നമ്മൾ നമ്മുടെ ഭാഗം മറന്നിട്ട്, നമ്മുടെ കർത്തവ്യം അല്ലെങ്കിൽ പ്രയത്നം ഒക്കെ മറന്നിട്ട് ദൈവത്തിൻ്റെ വരദാനത്തിന് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തിരിപ്പാണ്. ഒന്ന് മനസ്സിലാക്കുക, without God we cannot, without me God will not, God plus me miracles happens. എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ സഹായമില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാലോ without me God will not എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പ്രയത്നമില്ലാതെ ഗോഡ്, ദൈവം നമുക്കൊരു സഹായവും ചെയ്തു തരില്ല. ദൈവവും നമ്മുടെ പ്രയത്നം കൂടെ ചേരുമ്പോൾ ചേരുമ്പോൾ എന്താകും? God plus me miracles happen, അത്ഭുതങ്ങൾ സംഭവിക്കും. ഇത് തന്നെയാണ് ഗീതയും ഭഗവത്ഗീതയിലും പറയുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര. എവിടെയാണോ യോഗേശ്വര കൃഷ്ണനും ധനുർധാരിയായ പാർത്ഥനും ഒന്നിക്കുന്നത്, അവിടെയാണ് വിജയവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നത്. ദൈവാനുഗ്രഹവും നമ്മുടെ പ്രയത്നവും ഒത്തുചേരുമ്പോഴാണ് വിജയങ്ങളും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നത്. യാതൊരു സംശയവുമില്ല. ജീവിത വിജയം കൈവരിച്ചവരുടെ എല്ലാം ജീവചരിത്രം എടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കൂ. ആരും ഒരു സുപ്രഭാതത്തിൽ കൈവരിച്ച നേട്ടങ്ങളല്ല. പറയാറില്ലേ, ഒരു പാറ പൊട്ടുന്നത് ഒരു ദിവസം ചുറ്റിക കൊണ്ട് അടിച്ചത് കൊണ്ടല്ല, പലേ നാൾ അടിച്ചടിച്ച് അവസാനം ഒരു ദിവസം അടിക്കുമ്പോൾ അത് പൊട്ടിച്ചിതറും. അതേപോലെ നാമും ക്ഷമയോടെ നമ്മുടെ പങ്ക് ശരിയായി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം അത് ദൈവാനുഗ്രഹമായി പ്രകാശിക്കും. ഒരു പൂമൊട്ട് വിടരാൻ അതിൻ്റേതായ ഒരു സമയമുണ്ട്. അതിനു മുൻപ് അതിനെ വിരിയിക്കണമെന്ന് കരുതി ധൃതിപ്പെട്ട് വിടർത്താൻ ശ്രമിച്ചാൽ അത് പിച്ച് പിച്ച് ചീന്തപ്പെടുമെന്നല്ലാതെ പൂവായി വിടർന്ന് സുഗന്ധം പരത്തില്ല. അതെ, മുകളിൽ പറഞ്ഞ നമ്മുടെ ആറ് കഴിവുകൾ, നമ്മുടെ കർമ്മനിരത, അത് നമുക്ക് നമ്മുടെ കഴിവുകൾ, നമ്മുടെ കഴിവുകൾ, നമ്മൾ എല്ലാവർക്കും കഴിവുകളുണ്ട്, ഓരോരുത്തർക്കും കഴിവുകളുണ്ട്. ആ കഴിവുകൾ പ്രകാ പ്രകടിപ്പിക്കാനുള്ള നമ്മുടെ സന്നദ്ധത, സാഹസികത. അല്പം സാഹസികതയില്ലാതെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയേയില്ല.
വരുന്ന അനുഭവം, അതായത് വരുന്ന വിജയമോ പരാജയമോ, അനുകൂലമോ പ്രതികൂലമോ, രണ്ടിനെയും ഏറ്റെടുക്കാനുള്ള തയ്യാറോടുകൂടി മുന്നിട്ടിറങ്ങുക. അതാണ് സാഹസികത. ആ സാഹസികതയോട് എന്തും വരട്ടെ നേരിടും തയ്യാറ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങുക. അതിനൊരു മനോധൈര്യം ഉണ്ടായിരിക്കുക, മനോധൈര്യത്തെ വളർത്തിയെടുക്കുക. എല്ലാവർക്കും ബുദ്ധിയുണ്ട്, ആ ബുദ്ധി വേണ്ടത്ര പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ശാരീരിക ബലം, പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള നമ്മുടെ ശാരീരിക ബലം അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക. വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള സന്നദ്ധത, അതാണ് ഏറ്റവും പ്രാധാന്യം. എന്തെങ്കിലും ഒന്ന് സാധിക്കണം എന്ന് ദൃഢമായ ഒരു നിശ്ചയം, എന്നിട്ട് അതിന് സാധിപ്പി അത് സാധിക്കാൻ വേണ്ടി പ്രയത്നിക്കുക. അപ്പം നമ്മുടെ ഈ ആറ് കഴിവുകൾ വേണ്ട വിധം പരിപോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ പങ്ക് തക്ക സമയത്തിൽ ദൈവം പ്രകാശിപ്പിക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ നമ്മൾ നമ്മുടെ പങ്ക് കൃത്യമായി ചെയ്തിരിക്കണം, എന്നിട്ട് വേണം കാത്തിരിക്കാൻ. വെറുതെ അലസത പിടിച്ച് മടിച്ച് ഒരു ദിവസം എല്ലാം എന്തോ മേലെ കൂരയും പിടിച്ച് വരുമെന്ന് വിചാരിച്ചൊന്നും കാത്തിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം, എന്നിട്ട് വേണം കാത്തിരിക്കാൻ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിന ആശംസകൾ.